രേഖയുടെ ആത്മാവ് ഇപ്പോൾ ഞെട്ടിത്തരിച്ചിരിക്കുമായിരിക്കും. കാരണം എന്താണെന്ന് അറിയാമോ? ജീവിച്ചിരുന്നപ്പോൾ സ്വന്തം ഭർത്താവിൻ്റെ ആ മുഖം മനസ്സിലാക്കാൻ ആ സ്ത്രീക്ക് കഴിഞ്ഞില്ല. മരിച്ചു കഴിഞ്ഞപ്പോഴാണ് തൻ്റെ ഭർത്താവ് ഇങ്ങനൊരാളാണോ, ഒരു സൈക്കോ കില്ലറാണെന്നുള്ള കാര്യം ആ സ്ത്രീ മനസ്സിലാക്കിയിരിക്കുന്നത്. എന്തായാലും സിനിമാ കഥയെ പോലും വെല്ലുന്ന ഒരു സൈക്കോയുടെ കഥയാണ് ഇന്ന് പറയാൻ പോകുന്നത്. പ്രേംകുമാറിൻ്റെ വീട്ടിൽ നിന്നൊരു വല്ലാത്തൊരു ദുർഗന്ധം. ദുർഗന്ധം എന്ന് വെച്ചാൽ സഹിക്കുന്നതിനപ്പുറമുള്ള നാറ്റമുണ്ടല്ലോ, ഈ പട്ടിയൊക്കെ ചീഞ്ഞളിഞ്ഞ് നാറ്റം വെക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, അമ്മാതിരി നാറ്റമാണ് ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. ആളുകൾക്ക് 2 ദിവസമായിട്ട് സഹിക്കുന്നതിനപ്പുറമാണ്. ആ വീട്ടിൽ താമസിക്കുന്നത് പ്രേംകുമാർ, അദ്ദേഹത്തിൻ്റെ ഭാര്യ രേഖ, 74 വയസ്സുള്ള രേഖയുടെ അമ്മ മണി, ഈ 3 പേരുമാണ് ആ വീട്ടിൽ താമസിക്കുന്നത്. 2 ദിവസമായിട്ട് ആ വീട്ടിൽ ആരെയും കാണാനില്ല. സാധാരണയായിട്ട് രേഖയും ഈ മണി എന്ന് പറയുന്ന അമ്മയൊക്കെ ഉണ്ടെങ്കിൽ വീടിന് പുറത്ത് തൂക്കുന്നതും ആ ചെടിയൊക്കെ നനയ്ക്കുന്നതൊക്കെ കാണാൻ പറ്റും. പക്ഷേ ഇതിപ്പോൾ കാണാനൊന്നുമില്ല. ഇത് എവിടെ പോയി? ഒരു പിടിയുമില്ല. പ്രേംകുമാറിനെ നേരത്തെ കാണാനേ ഇല്ല. ആൾക്കാർക്കൊരു വല്ലാത്തൊരു സംശയം, ഈ നാറ്റം സഹിക്കുന്ന അപ്പുറം സഹിച്ചു കഴിഞ്ഞു. അങ്ങനെ ആൾക്കാരെല്ലാം കൂടി ആ വീടിന് ചുറ്റും ഇങ്ങനെ മൂക്കൊക്കെ പൊത്തിക്കൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. ജനലൊക്കെ അടച്ചു മൂടി നിലയാണ്, വാതിലും തുറന്നിട്ടുമില്ല. ഈ രേഖയുടെ സഹോദരി സിന്ധുവിനെ നാട്ടുകാരെല്ലാം കൂടി വിളിച്ചു വരുത്തുകയാണ്. അങ്ങനെ സിന്ധുവിൻ്റെ സാന്നിധ്യത്തിൽ ആ വീട് തള്ളി തുറക്കുമ്പോൾ ഭീകരമായ ഒരു കാഴ്ചയാണ് കാണുന്നത്. ആ വീടിൻ്റെ ഹാളിൽ 2 മൃതദേഹങ്ങൾ ചീഞ്ഞളിഞ്ഞ് കിടക്കുകയാണ്. വല്ലാത്തൊരു ദുർഗന്ധം അതിൽ നിന്ന് വമിക്കുന്നുമുണ്ട്. ഒന്ന് 76 വയസ്സുള്ള മണി, രണ്ടാമത് കിടക്കുന്നത് അവരുടെ മകൾ രേഖ എന്ന് പറയുന്ന 43-കാരി. ഇവർ രണ്ടുപേരും മരിച്ചിട്ട് ദിവസങ്ങളായി. അമ്മാതിരി രൂപവ്യത്യാസമാണ് ആ മൃതദേഹത്തിനുള്ളത്. പോലീസൊക്കെ എത്തി വിശദമായിട്ട് പരിശോധിക്കുകയാണ്. അങ്ങനെ ഒരു വിചിത്രമായ ഒരു കാഴ്ച പോലീസും നാട്ടുകാരും കാണുകയാണ്. ഈ രേഖയുടെ വസ്ത്രത്തിലെല്ലാം കുറച്ച് ഫോട്ടോസ് ഇങ്ങനെ പിൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് മറ്റാരുടെയുമല്ല, കുറേ ആണുങ്ങളുടെ ഫോട്ടോസ് ഇങ്ങനെ പിൻ ചെയ്ത് പിൻ ചെയ്ത് ഇങ്ങനെ നിറച്ച് വെച്ചിരിക്കുകയാണ്. അത് മാത്രമല്ല, തൊട്ടപ്പുറത്ത് ഒരു കുറിപ്പ് എഴുതി വെച്ചിരിക്കുന്നു. കുറിപ്പ് പോലീസ് എടുത്ത് വായിച്ചു. ഇവൾക്ക് ജീവിക്കാൻ അർഹതയില്ല, ഇവളെ ഞാൻ കൊല്ലുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരു കുറിപ്പുമുണ്ട്, പ്രേംകുമാറിൻ്റെ ഒപ്പുമുണ്ട്. അപ്പം ആളെ മനസ്സിലായി, പ്രേംകുമാറാണ് ഈ ക്രൂരകൃത്യം ചെയ്തിരിക്കുന്നത്. പ്രേംകുമാറാരാ? ഈ രേഖയുടെ ഭർത്താവ്. അവനെ കാണാനുമില്ല, അവൻ്റെ ഒരു പൊടി പോലുമില്ല. അവനെ തപ്പി നാട്ടുകാരും പോലീസൊക്കെ പല വഴിക്ക് അന്വേഷണം നടക്കുകയാണ്. ഇവരുടെ രണ്ടുപേരുടെ രണ്ടാം വിവാഹമാണ്. രേഖ നേരത്തെ ഒന്ന് കെട്ടി, അത് 2 മക്കളൊക്കെ ഉണ്ട്, ഒഴിഞ്ഞു നിൽക്കുവാണ്. മക്കൾ ഭർത്താവിൻ്റെ കൂടെയാണ്. പ്രേംകുമാർ നേരത്തെ കെട്ടി, അതിനെ ഒഴിഞ്ഞു നിൽക്കുവാണ്. അങ്ങനെ രണ്ടുപേരും പരസ്പര സമ്മതത്തോടെ നമ്മളിനി ഒറ്റക്കെട്ടോടെ ജീവിക്കും, എല്ലാ സുഖ ദുഃഖങ്ങളും ഒന്നിച്ച് അനുഭവിക്കും എന്നൊക്കെ പറഞ്ഞ് വാഗ്ദാനം ചെയ്തിട്ടാണ് രണ്ടുപേരും കല്യാണ ജീവിതത്തിലേക്ക് വന്നിരിക്കുന്നത്. പക്ഷേ 5 മാസം തികയുന്നതിന് മുമ്പ് തന്നെ ഭാര്യയും കൊന്ന് ഭാര്യയുടെ തള്ളയും കൊന്നിരിക്കുവാണ്. ആൾക്കാർക്കെല്ലാം വല്ലാത്തൊരു ആകാംക്ഷ, എന്തിനു വേണ്ടിയായിരിക്കാം അവൻ ഈ ക്രൂരകൃത്യം ചെയ്തിരിക്കുന്നത്, അവൻ എവിടെ പോയി? ശരിക്കും പറഞ്ഞാൽ അതൊരു ഉത്തരം കിട്ടാത്ത ചോദ്യമായിട്ട് ഇപ്പോഴും അവശേഷിക്കുകയാണ്. നിങ്ങൾക്ക് ഈ പ്രേംകുമാർ ആരാണെന്ന് അറിയണ്ടേ? അറിയണം. അവൻ ആളൊരു ജഗജില്ലയാണ്, ഒരു പ്രത്യേക മാനസിക വൈകൃതമുള്ളൊരു കക്ഷിയാണ്. ഇവന് പെണ്ണെന്ന് വെച്ചാൽ കമന്നടിച്ച് വീഴും. സാധാരണ പെണ്ണുങ്ങളെയൊന്നും ഇവൻ അടുപ്പിക്കത്തേയില്ല. രണ്ടാം കെട്ടലിനോടാണ് താല്പര്യം എന്ന് പറഞ്ഞാൽ ഭർത്താവ് ഉപേക്ഷിച്ച അല്ലെങ്കിൽ മരിച്ചുപോയ ബാധ്യതകളൊന്നുമില്ലാത്ത പെണ്ണുങ്ങളാണെങ്കിൽ അവൻ കയ്യും നീട്ടി സ്വീകരിക്കും. എന്നിട്ട് സെൻറ്റിമെൻറ്റ്സ് ഇറക്കും.
അത് ഞാൻ അനാഥനാണ്, വിദ്യാഭ്യാസവും പഠിപ്പും സൗന്ദര്യവും മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് പാവപ്പെട്ട പെണ്ണുങ്ങളെ ഇങ്ങനെ വലിച്ച് അവനിലേക്ക് അടുപ്പിക്കും. രണ്ടാം കെട്ടല്ലേ, പെണ്ണുങ്ങളാണെങ്കിൽ വേറെ ജീവിതത്തിന് കൊതിച്ച് നിൽക്കുന്ന പെണ്ണുങ്ങളാണ്. അങ്ങനെ ഇവൻ്റെ വാചകമടിയിലാണ് ഈ പെണ്ണുങ്ങളെല്ലാം വീഴുന്നത്. അങ്ങനെ വീണൊരു പെണ്ണാണ് പാവം ചേർത്തലക്കാരി വിദ്യ. ശരിക്കും പറഞ്ഞാൽ വിദ്യ ഒരു പാവപ്പെട്ട സ്ത്രീയായിരുന്നു. ആ സ്ത്രീ ഇങ്ങനെ ആദ്യത്തെ വിവാഹമെല്ലാം പരാജയപ്പെട്ട് ഒരു പുതിയ ജീവിതത്തിന് വേണ്ടി ഇങ്ങനെ കൊതിച്ച് നിൽക്കുമ്പോഴാണ് നമ്മുടെ ആരാ സുകുമാരനും സുന്ദരനുമായിട്ടുള്ള പ്രേംകുമാർ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അവനിങ്ങനെ പഴയ ഡയലോഗ്, നമ്മുടെ ഏതോ ഒരു സിനിമയിൽ ജഗദീഷ് പറഞ്ഞ ഡയലോഗ് ഉണ്ടല്ലോ, കഷ്ടപ്പാടും ബുദ്ധിമുട്ടും എല്ലാം പറഞ്ഞ് ആ സ്ത്രീയുടെ മനസ്സ് കീഴടക്കുകയാണ് നമ്മുടെ പ്രേംകുമാർ. അവൻ്റെ വാചകമടിയിൽ വിദ്യ വീഴുകയാണ്. അങ്ങനെ രണ്ടുപേരും കൂടി ഒരു തീരുമാനമെടുത്ത് നമുക്ക് ഒരുമിച്ച് ജീവിക്കണം, ഒരുപാട് സ്വപ്നങ്ങൾ നെയ്യണം എന്നൊക്കെ പറഞ്ഞ് രണ്ട് പിള്ളേരെയൊക്കെ ഈ വിദ്യ ഭർത്താവിനോടൊക്കെ വിട്ടിട്ടാണ് ഇവനോടൊപ്പം താമസിക്കാൻ വരുന്നത്. അങ്ങനെ എറണാകുളത്ത് താമസിക്കുവാണ് വിദ്യയും പ്രേംകുമാറും. അങ്ങനെ കുറേ നാൾ പ്രശ്നങ്ങളൊന്നുമില്ലാതെ പോവുകയാണ്. ഇതിനിടയ്ക്ക് ഈ പ്രേംകുമാറിൻ്റെ വൈകൃതങ്ങളെല്ലാം ആ സ്ത്രീ മനസ്സിലാക്കുകയാണ്. എന്ത് ചെയ്യാൻ പറ്റും, ആ വീട്ടുകാരൊക്കെ കുറച്ച് ഒഴിഞ്ഞു മാറി നിൽക്കുകയാണ് ആരുടെ, വിദ്യയുടേത്. അങ്ങനെ അതുകൊണ്ട് വീട്ടുകാരെ സമീപിക്കാനൊക്കത്തില്ല, കിട്ടിയ ജീവിതമല്ല, എങ്ങനെയും കടിച്ചു പിടിച്ച് ജീവിക്കാം എന്ന് ആ പാവപ്പെട്ട സ്ത്രീയും അങ്ങനെ വിചാരിക്കുകയാണ്. അങ്ങനെ ആ ജീവിതം ഇങ്ങനെ തല്ലിയും കൊടുത്തുമൊക്കെ മുന്നോട്ട് പോവുകയാണ്. ഇതിനിടയ്ക്ക് പ്രേംകുമാറിൻ്റെ മാനസിക രോഗം കൂടുതൽ വർദ്ധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണ്. ഇവരുടെ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഘം, ആരുടെ, ഈ പ്രേംകുമാറിൻ്റെ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം തിരുവനന്തപുരത്ത് വെച്ച് നടക്കുകയാണ്. കോളേജ് കാലഘട്ടത്തിൽ പിള്ളേരെല്ലാം കൂടി ഒത്തുകൂടുകയാണ്. അങ്ങനെ പ്രേംകുമാർ കുളിച്ച് കുട്ടപ്പനായി സുസ്മേര വദനായി പുതിയ പാൻറ് ഉടുപ്പൊക്കെ ആയിട്ട് ആ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ പങ്കെടുക്കുമ്പോൾ അവളെ കണ്ടുമുട്ടുകയാണ്. വെള്ളറട സ്വദേശിനിയായിട്ടുള്ള സുനിതയെ കണ്ടുമുട്ടുകയാണ്. അവർ തമ്മിൽ പഠിക്കുന്ന സമയത്ത് കുറച്ച് കൊളാബറേഷനൊക്കെ ഉണ്ടായിരുന്നു. അത് പൊടിതട്ടി വന്നിരിക്കുകയാണ്. സുനിതയുടെ ഭർത്താവൊക്കെ ഉപേക്ഷിച്ച് പോയിരിക്കുകയാണ്. അതിൽ രണ്ട് മക്കളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ സുനിതയുമായിട്ട് ഡിങ്കോൾഫിയ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നീ ഇല്ലാതെ എനിക്കൊരു ജീവിതമില്ല, നമുക്കിനി ഒരുമിച്ച് ജീവിക്കണം എന്നൊക്കെ പറഞ്ഞ് പുതിയ പ്രതീക്ഷ ഭാര്യ ഉള്ളപ്പോൾ തന്നെ സുനിതയ്ക്ക് കൊടുക്കുകയാണ്. സുനിതയ്ക്ക് അതൊരു വലിയ സന്തോഷമായി. ഭർത്താവ് അടിച്ചു പിരിഞ്ഞു പോയല്ലോ, ഇനി ഈ സുമുഖൻ മതി, പഴയ പ്രണയമുണ്ടല്ലോ അത് സാക്ഷാത്കരിക്കാൻ പറ്റിയ സമയമാണെന്നൊക്കെ പറഞ്ഞ് പരസ്പരം കൈയൊക്കെ കോർത്ത് പിടിച്ച് മുന്നോട്ട് പോവുകയാണ്. ഇതിനിടയ്ക്ക് പാവപ്പെട്ട വിദ്യ ഈ ബന്ധം അറിയുകയാണ്. എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ ബന്ധം കയറി കൊരുത്ത് കേട്ടോ, ഇനി ഒരുമിച്ച് ജീവിക്കൂ എന്നുള്ള പ്രതീക്ഷയിലാണ് ഇവർ രണ്ടുപേരും മുന്നോട്ട് പോകുന്നത്. അതിനെ ചൊല്ലി വിദ്യയും ഭർത്താവായ പ്രേംകുമാറും തമ്മിൽ വഴക്കുണ്ടാവുന്നു, ഭയങ്കരമായിട്ട് കലഹം ഉണ്ടാവുകയാണ്. ഇവിടെ ഇപ്പോൾ പുതിയ താമസക്കാരായിട്ട് മാറുകയാണ്. ഇവിടെ തിരുവനന്തപുരത്ത് ഒരു വില്ലയൊക്കെ വാടകയ്ക്ക് എടുത്ത് പ്രേംകുമാർ സുനിതയൊക്കെ താമസം തുടങ്ങി. ഇതൊക്കെ ഭാര്യ അറിയുന്നുമുണ്ട്. ഭാര്യ ഒരു വിധത്തിലും പിന്തിരിപ്പിക്കാൻ നോക്കിയിട്ട് പോലും പ്രേംകുമാറും സുനിതയും തമ്മിലുള്ള ബന്ധം മാറുന്നില്ല. ഇതിനിടയ്ക്ക് പുതിയ നമ്പറുകൾ പയറ്റുകയാണ് പ്രേംകുമാർ. എങ്ങനെയെങ്കിലും അവളെ ഒഴിവാക്കണം. ആരെ? ആ പാവപ്പെട്ട സ്ത്രീയെ, തന്നെ വിശ്വസിച്ച് തൻ്റെ ജീവിതത്തിലേക്ക് വന്ന ആ പാവപ്പെട്ട സ്ത്രീയെ ഒഴിവാക്കാൻ വേണ്ടി ഒരു നമ്പർ ഇറക്കുകയാണ്. ആരൊക്കെ ചേർന്ന്? ഈ സുനിതയും പ്രേംകുമാറും ചേർന്ന്. ഇതിനിടയ്ക്ക് ഒരു വാഹനാപകടത്തിൽ ഈ കഴുത്തിന് കുറച്ച് പരിക്കേൽക്കുകയാണ് വിദ്യയ്ക്ക്. നല്ലൊരു ചികിത്സ തിരുവനന്തപുരത്തുണ്ട്. നമുക്ക് തിരുവനന്തപുരത്ത് പോയിട്ട് നല്ല തടവി നിന്റെ അസുഖം മാറ്റാന്ന് പറഞ്ഞ് ആ പാവപ്പെട്ട സ്ത്രീയെ നേരെ തിരുവനന്തപുരത്തേക്ക് ആ വില്ലയിലേക്ക് ക്ഷണിക്കുകയാണ്. അവിടെ ആരൊക്കെയുണ്ട്? ഇരയെ കാത്തിരിക്കുന്ന ആരാ? സുനിതയും സുനിതയുടെ കാമുകനായ പ്രേംകുമാറും. അങ്ങനെ രാത്രിയായി.
വിദ്യയ്ക്ക് കുറച്ച് മദ്യം കൊടുക്കുകയാണ്, നിർബന്ധിച്ച് കുടിപ്പിക്കുകയാണ്. അങ്ങനെ ആ മദ്യലഹരിയിൽ വിദ്യ ഉറങ്ങുകയാണ്. രാത്രി 2 മണിയോടെ ഒരു കയറെടുത്ത് ഈ പാവപ്പെട്ട സ്ത്രീ കഴുത്ത് മുറുക്കി കൊല്ലുകയാണ്. ഇനിയാണ് ശരിക്കും പറഞ്ഞത് ഇത് സിനിമാ കഥയാണോ ജീവിതമാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് പോലും ഉത്തരവില്ല. അങ്ങനെ രാത്രി രാമാനും ഒരു കാറെടുത്ത് ഡ്രൈവ് ചെയ്യുന്ന പ്രേംകുമാറാണ്. പിറകിൽ ആ ശവത്തെയും കെട്ടിപ്പിടിച്ചുകൊണ്ട്, ഏത് ശവം? വിദ്യ എന്ന് പറഞ്ഞ ശവത്തെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് കഴുത്തിൽ കൈയിട്ടിരിക്കുന്നത് സുനിതയാണ്. ആൾക്കാർക്ക് സംശയം തോന്നാൻ പാടില്ലല്ലോ, ഒരു യാത്രക്കാരി എന്ന രീതിയിൽ തന്നെയാണ് അവർ ആ പുറകെ ചാരിയിരിക്കുന്നത്. അങ്ങനെ വണ്ടി ഇപ്പോൾ തിരുനെൽവേലിയെത്തി. അങ്ങനെ ആ കുറ്റിക്കാട്ടിലേക്ക് ആ മൃതശരീരം എടുത്ത് എറിയുകയാണ്. എന്നിട്ട് എല്ലാം കഴിഞ്ഞു എന്നുള്ള സന്തോഷത്തോടെ പ്രേംകുമാറും കാമുകിയായിട്ടുള്ള സുനിതയും കൂടെ ജീവിക്കാൻ തുടങ്ങിയാണ്. അങ്ങനെ തങ്ങളുടെ ജീവിതത്തിൽ ശല്യമായി തീർന്ന വിദ്യയെ ഒഴിവാക്കിയതിനു ശേഷം കാമുകനായിട്ടുള്ള പ്രേംകുമാറും കാമുകിയായിട്ടുള്ള ആരാ സുനിതയും കൂടെ നാട്ടിലേക്ക് വരികയാണ്. ഇനി സ്വസ്ഥമായിട്ട് ജീവിതം നയിക്കണം. അങ്ങനെ നാട്ടിൽ ഒരു നേഴ്സ് സൂപ്രണ്ടായിട്ട് സുനിത ജോലിക്ക് കയറുന്നു. തൊട്ടടുത്തുള്ള ഹോട്ടലിൽ മാനേജരായിട്ട് കയറുകയാണ് പ്രേംകുമാർ. അങ്ങനെ ഇതിനിടയ്ക്ക് മിസ്സിംഗ് കേസാണല്ലോ, സ്വാഭാവികമായിട്ടും ഈ വിദ്യയുടെ ബന്ധുക്കളൊക്കെ പോലീസ് കേസ് കൊടുക്കുമല്ലോ. ആ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി ഈ മണ്ടൻ അവിടെ തൊട്ട് മണ്ടത്തരം കാണിച്ചു തുടങ്ങിയാണ്. ഈ വിദ്യയുടെ മൊബൈലെടുത്ത് നേത്രാവതി എക്സ്പ്രസ് കയറ്റിവിടുകയാണ്. അതിൻ്റെ പിന്നിൽ മറ്റൊരു കാരണം കൂടിയുണ്ട്. ഈ വിദ്യയുടെ ആദ്യ കെട്ടിലെ മകൻ പഠിക്കുന്ന അങ്ങ് ഗോവയിലാണ്. സ്വാഭാവികമായിട്ടും മകൻ്റെ അടുത്തേക്ക് ഈ വിദ്യ പോയി. അപ്പോൾ ആ ട്രെയിൻ യാത്രക്കിടയിലോ എപ്പോഴോ എന്തോ സംഭവിച്ചു, വിദ്യ പിന്നെ ആരും കണ്ടിട്ടില്ല എന്ന് വരുത്തി തീർക്കാനാണ് ഈ നാടകം കളിച്ചത്. അതിൻ്റെ പുറകിലാണ് പോലീസ് ഇപ്പോൾ ഗോവ മുതൽ അല്ലെങ്കിൽ കേരളം മുതൽ ഗോവ വരെയുള്ള അന്വേഷണം പോലീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് ഒരു സൂചന പോലും ആ പാവപ്പെട്ട ദിവ്യയെപ്പറ്റി കിട്ടുന്നതേയില്ല. അങ്ങനെ മാസങ്ങൾ മുന്നോട്ട് പോയി. ഇവിടെ ഇവർ രണ്ടുപേരും തകൃതിയായിട്ട് ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണ്, കാമുകനും കാമുകിയും കൂടി. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ ഈ മണ്ടൻ, മരമണ്ടനായിട്ടുള്ള ഈ സൈക്കോ ആയിട്ടുള്ള പ്രേംകുമാർ വലിയൊരു മണ്ടത്തരം കാണിക്കുകയാണ്. പോലീസിൻ്റെ മൊബൈലിലേക്ക് ഒരു വാട്സാപ്പ് സന്ദേശം അയക്കുകയാണ്. അവൾ അർഹിച്ച മരണം ഏറ്റുവാങ്ങി, ആ മരണത്തിന് ഉത്തരവാദി ഞാനാന്നൊക്കെ പറഞ്ഞൊരു വിഡ്ഢിത്തം പോലീസിൻ്റെ മൊബൈലിലേക്ക് അയച്ചു. പിന്നെ പറയണ്ടല്ലോ, അവൻ തന്നെ കാണിച്ച ഏറ്റവും വലിയ മണ്ടത്തരം അവനെ കുടുക്കുകയാണ്. അങ്ങനെ അവനെ തപ്പിയെടുക്കുന്നു. ഇവനെയും കൂട്ടിക്കൊണ്ട് നേരെ തിരുനെൽവേലിയിലുള്ള ആ കുറ്റിക്കാട്ടി പോയിട്ട് ആ മൃതദേഹം കണ്ടെടുക്കാനുള്ള ശ്രമം നടത്തുകയാണ്. അപ്പോഴേക്കും തമിഴ്നാട് പോലീസ് അനാഥ ശവം എന്ന രീതിയിൽ സ്ത്രീയുടെ മൃതദേഹം അടക്കി. അങ്ങനെ ആ മൃതദേഹം തോണ്ടിയെടുക്കുന്നു. അത് തിരിച്ചറിയുന്നു, ആരാണെന്ന് വിദ്യയാണെന്ന് തിരിച്ചറിയുന്നു. അങ്ങനെ സുനിതയെയും പ്രേംകുമാറിനും കയ്യോടെ പോലീസ് പൊക്കുന്നു. രണ്ടുപേരും തട്ടിയെടുത്ത് അകത്തിടുകയാണ്. അതിനിടയ്ക്ക് രണ്ടുപേർക്കും ജാമ്യം കിട്ടുകയാണ്. പ്രേംകുമാറിനും സുനിതയ്ക്ക് ജാമ്യം കിട്ടി. സുനിത അവിടെ വെച്ച് ഒരു തീരുമാനം എടുക്കുകയാണ്, ഇവൻ സൈക്കോയാണ്, തൻ്റെ ജീവിതം കൂടി അപകടത്തിലാവും, അതുകൊണ്ട് അടിച്ചു പിരിയുകയാണ് സുനിതയും പ്രേംകുമാർ. അങ്ങനെ സുനിത ജീവനും കൊണ്ട് എവിടെയോ രക്ഷപ്പെട്ടു. പ്രേംകുമാർ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് കിടക്കുകയാണ്. അടുത്ത ഇരയെ തപ്പി. എന്തിരയാ വേണ്ടത്? രണ്ടാം കെട്ടുള്ള ഒരു ബാധ്യതയുമില്ലാത്ത ഭർത്താവ് ഉപേക്ഷിച്ച സ്ത്രീയെ തപ്പി നടക്കുകയാണ്. അങ്ങനെ നടക്കുമ്പോഴാണ് പാവപ്പെട്ട രേഖയെ കണ്ടുമുട്ടുന്നത്. രേഖ പറ്റിയ ഇരയാണ്. ഒരമ്മ മാത്രമാണ് കൂടെ ഉള്ളത്. രണ്ട് സഹോദരിമാരുണ്ട്, അവരെ കൊണ്ട് ശല്യമൊന്നുമില്ല. അങ്ങനെ മോഹന വാഗ്ദാനങ്ങളുമായിട്ട് രേഖയെ സമീപിക്കുകയാണ് പ്രേംകുമാർ. രേഖയ്ക്ക് 100 വട്ടം സമ്മതം. രേഖയ്ക്ക് രണ്ട് മക്കളൊക്കെ ഉണ്ട്, അത് ഭർത്താവിനോടൊപ്പമൊക്കെയാണ്, അതുകൊണ്ട് ആ ശല്യങ്ങളൊന്നുമില്ല. അങ്ങനെ രണ്ടുപേരും ജീവിച്ചു തുടങ്ങുകയാണ്. ആരൊക്കെയാണ്? നമ്മുടെ പ്രേംകുമാറും രേഖയും അമ്മയും കൂടെ താമസിച്ചു തുടങ്ങിയാണ്.
ഈ സൈക്കോയ്ക്ക്, അതായത് നമ്മുടെ പ്രേംകുമാർ എന്ന സൈക്കോയ്ക്ക് വലിയൊരു കുഴപ്പമുണ്ട്. ഒരിടത്ത് ഉറച്ചു നിൽക്കത്തില്ല. ഒരു ജോലിയാണെങ്കിൽ തന്നെ 10-15 ദിവസം അവിടെ നിൽക്കത്തുള്ളൂ, അത് കളയും. ഒരു പെണ്ണാണെങ്കിൽ തന്നെ കുറച്ച് മാസങ്ങളെ സമയം ചെലവഴിക്കുന്നത്, അവൻ്റെ ആഗ്രഹങ്ങളും ഇംഗിതമൊക്കെ തീർന്നു കഴിഞ്ഞാൽ അതും വിടും. അങ്ങനെ ഇപ്പോൾ രേഖയെ ബോറടിച്ച് എങ്ങനെയെങ്കിലും അവളെ ഒഴിവാക്കണം. അങ്ങനെ പുതിയ പുതിയ മാർഗങ്ങൾ കണ്ടെത്തുകയാണ് നമ്മുടെ പ്രേംകുമാർ. അത് മാത്രമല്ല, അവൻ്റെ ഉള്ളിൽ വലിയൊരു രഹസ്യമുണ്ട്. അത് ഇതുവരെ ആ സ്ത്രീയോട് പറഞ്ഞിട്ടുമില്ല. പറയാൻ പറ്റുമോ? അവൻ്റെ കൊലയാളിയാണെന്നുള്ള കാര്യം മറച്ചു വെച്ചിട്ടാണ് രേഖയെ കല്യാണം കഴിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്നലെ നാളെ ജയിലിലേക്ക് പോകേണ്ടി വരും. അതിനിടയ്ക്ക് തന്നെ ഈ ശല്യം ഒഴിവാക്കണം എന്നുള്ള രീതിയിലേക്കാണ് അവൻ്റെ ചിന്ത ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ മനഃപൂർവ്വം ഒരു കഥാപാത്രത്തെ അവിടെ സൃഷ്ടിക്കുകയാണ്. രേഖ പഠിപ്പിക്കുന്ന സ്കൂളിലെ അധ്യാപകനുമായിട്ട് ആ സ്ത്രീക്ക് ഒരു ഇല്ലീഗൽ ബന്ധമുണ്ടെന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഈ പ്രേംകുമാർ മുന്നോട്ട് വെക്കുന്നത്. അതിനെ ചൊല്ലി രണ്ടുപേരും ഇപ്പോൾ വഴക്കാണ്. 5 മാസമേ ആയിട്ടുള്ളൂ, എങ്കിലും പരസ്പരം വഴക്കാണ്. അങ്ങനെ ഇവനെ കൊണ്ട് ആകപ്പാടെ പൊറുതി മുട്ടി. ഒന്നാമത്തെ സംശയരോഗം, സൈക്കോ, തുടർന്നും പിടിക്കുന്ന എല്ലാം പ്രശ്നം. മാത്രമല്ല ഒരു വലിയ രഹസ്യം പൊട്ടി പുറപ്പെട്ടുള്ള അവസ്ഥ ആലോചിച്ച് നോക്കി, അതൊന്നും ഇവൻ പറയുന്നുമില്ല. വളരെ ചിരിച്ചുകൊണ്ടാണ് ഓരോ നിമിഷവും ഇവൻ കൈകാര്യം ചെയ്യുന്നത്. ഇടയ്ക്കിടയ്ക്ക് പൊട്ടിത്തെറിക്കുന്നതൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ ഇതിനെ ചൊല്ലി വലിയ വഴക്കുണ്ടാവുന്നു. രേഖ കൊണ്ട് പോലീസ് കേസ് കൊടുക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഈ പ്രേംകുമാർ രേഖയും കൂടെ പോലീസ് സ്റ്റേഷൻ ഹാജരാവണമെന്ന് പോലീസ് പറയുകയാണ്. പക്ഷേ അവൻ ഹാജരാവാൻ നിൽക്കുന്നില്ല. അന്ന് രാത്രി അവനൊരു ക്രൂരകൃത്യം ചെയ്യുകയാണ്. വലിയ ഒരു ക്രൂരകൃത്യം. ഒന്നും അറിയാത്ത 74 വയസ്സുള്ള മണിയെയും അവരുടെ മകളായിട്ടുള്ള രേഖയും കഴുത്ത് ഞെരിച്ച് കൊല്ലുകയാണ്. എന്നിട്ട് ഇവിടെയാണ് ഇവൻ ആന മണ്ടത്തരം കാണിക്കുന്നത്. ഇവൻ ആ സ്ത്രീയുടെ ശരീരത്തിൽ ആ വസ്ത്രത്തിൽ കുറേ ഫോട്ടോസ് കെട്ടി തൂക്കുകയാണ്. ഒന്ന്, ഇവനും ആ രേഖയും കൂടെ നിൽക്കുന്ന ഫോട്ടോ. രണ്ടാമത്തത് രേഖയുടെ മുൻ ഭർത്താവുണ്ടല്ലോ, ആ മുൻ ഭർത്താവും രേഖയും കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ. മൂന്നാമത്തത് രേഖയും അധ്യാപകനും കൂടി നിൽക്കുന്ന മറ്റൊരു ഫോട്ടോ. അങ്ങനെ ഈ കുറേ ആണുങ്ങളുടെ ഫോട്ടോയാണ് കെട്ടി തൂക്കുന്നത് എന്ന് പറഞ്ഞ് ഈ സ്ത്രീക്ക് ഭയങ്കരമായിട്ടുള്ള ഇല്ലീഗൽ ബന്ധമുള്ള സ്ത്രീയാണ് എന്നത് വരുത്തി തീർക്കാനാണ് ഇവൻ ഈ നമ്പരെല്ലാം കാണിച്ചു കൂട്ടുന്നത്. പിന്നെ ഏറ്റവും വലിയ മണ്ടത്തരം, അവൻ തന്നെ അവൻ്റെ കൈപ്പട എഴുതുകയാണ്, ഈ സ്ത്രീക്ക് ജീവിക്കാൻ അർഹതയില്ല, അതുകൊണ്ട് തന്നെ ഇവളെ ഞാൻ കൊല്ലുന്നു എന്നൊക്കെ പറഞ്ഞ് ഇന്നാറ ഒപ്പൊക്കെ വെച്ച് പ്രേംകുമാർ എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ട് പോവുകയാണ്. ഇവൻ ആദ്യമേ കാണിച്ചിട്ട് മണ്ടത്തരം കാണിച്ചു നോക്കിയേ, ആദ്യത്തെ നമ്മുടെ വിദ്യയെ കൊല്ലുന്നൊരു കൊലപാതകം ഉണ്ടല്ലോ, അതിൽ പോലീസിന് മെസ്സേജ് അയച്ചിരിക്കുകയാണ് ഞാൻ അവളെ കൊന്നെന്ന് പറഞ്ഞു. രണ്ടാമത്തെ വലിയ മണ്ടത്തരം എന്താണെന്ന് അറിയാമോ? അവൻ തന്നെ അവൻ്റെ കൈപ്പിടയിൽ ലെറ്റർ എഴുതി വെച്ചിരിക്കുകയാണ്. എന്തായാലും പോലീസിന് മനസ്സിലായി അവൻ തന്നെയാണ് ആ രണ്ട് സ്ത്രീകളെയും കൊന്നിരിക്കുന്നതെന്ന് പറഞ്ഞ് അവൻ്റെ പുറകെ ഇങ്ങനെ പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏത് നിമിഷവും അവനെ പൊക്കുമല്ലേ, നമ്മുടെ കേരള പോലീസല്ലേ, വെറുതെ വിടുവോ? വിടത്തില്ല. അങ്ങ് ഉഗാണ്ട ഇപ്പോൾ ഒളിച്ചാൽ ഇന്നല്ലെങ്കിൽ നാളെ നീ പ്രേമ നീ ചട്ടിയിലാവും, ഉറപ്പാണ്. എന്തായാലും എനിക്ക് മറ്റൊരു കാര്യം പറയാതിരിക്കാൻ വയ്യ കേട്ടോ. ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം വരുത്തി വെച്ച വെനയല്ലേ നമ്മുടെ ക്ലാസ്മേറ്റ്സ് സിനിമ തുടങ്ങിയപ്പോൾ മുതൽ ഒരുപാട് സംഭവങ്ങൾ ഇങ്ങനെ നാട്ടിൽ അരങ്ങേറുകയാണ്. എല്ലാത്തിനും ഒരു സിനിമയാണ് ഒരു ബാക്ക്ഗ്രൗണ്ട് അല്ലേ. ദൃശ്യം തുടങ്ങിയപ്പോൾ അതിനെ ചുവടുപറ്റി കുറേ കൊലപാതകങ്ങൾ. ഈ ക്ലാസ്മേറ്റ്സ് ലാൽ ജോസ് സാറിൻ്റെ ക്ലാസ്മേറ്റ്സ് വന്നപ്പോഴത്തേക്ക് അതിനെ ചുറ്റിപ്പറ്റി വേറെ കുറേ കൊലപാതകങ്ങൾ.
ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ പങ്കെടുക്കുന്ന പലരെയും നമ്മൾ നോക്കിയാൽ അറിയാം, ഒരു 10-40 വയസ്സ് കഴിയുമ്പോഴാണല്ലോ പഴയ കൂട്ടുകാരെല്ലാം സംഘടിച്ച് പഴയ ഓർമ്മകളൊക്കെ അയവിറക്കുന്നത്. അപ്പോൾ പലരുടെയും ജീവിതം ഇങ്ങനെ തകർന്നടിഞ്ഞ് ഭർത്താവ് മദ്യപാനിയായിരിക്കും, അല്ലെങ്കിൽ പെണ്ണിനെ നോക്കാത്തവനായിരിക്കും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പഴയ കാമുകനെ കണ്ടുമുട്ടുന്നത്. അങ്ങനെ പഴയ ഓർമ്മകൾ പങ്കിടുകയാണ്. എടാ, നീ ആയിരുന്നെങ്കിൽ നമ്മൾ അടിച്ചു പൊളിച്ച് ജീവിക്കത്തില്ലായിരുന്ന, മറ്റവനാണ് എൻ്റെ കാര്യം നോക്കത്തില്ല, അവൻ കഞ്ചാവും വെള്ളമോടാ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് മറ്റവൻ ഇങ്ങനെ മറ്റേ വർക്കൗട്ട് ചെയ്യടി, നിനക്ക് എൻ്റെ കൂടെ വന്നുകൂടായിരുന്നോ, ഞാൻ നിന്നെ പൊന്നുപോലെ നോക്കത്തില്ലായിരുന്നു. അപ്പോൾ ഇവള് പറയും, ഇനി നിനക്ക് എന്നെ നോക്കാൻ പറ്റുവാടാ. പിന്നെന്താ, അവർ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയാണ്. അങ്ങനെയാണ് പുതിയ ബന്ധങ്ങൾ ഉണ്ടാവുന്നത്. ഇത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. സുനിതയ്ക്ക് അങ്ങനെ ആദ്യ മോഹന വാഗ്ദാനം കൊടുത്തു. അങ്ങനെ ആദ്യ കൊലപാതകം അരങ്ങേറി വിദ്യയുടേത്. അവസാനം എത്തി നിൽക്കുന്ന എവിടെയാണ്? മണിയുടെയും രേഖയുടെയും കൊലപാതകം. എന്തായാലും ഇത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഇതെല്ലാം ഒരു പാഠമായിരിക്കട്ടെ, ഒരു ഓർമ്മയായിരിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.